ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനത്തിൽ എത്തിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരേണ്ടതിരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഒന്നാം തരം പരനാറി വേട്ടാവളിയാനായിട്ടുള്ള ഈ കാരാട്ടെന്ന് പറയുന്ന ഒരു നാറി, ഇവനാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചതും ഇവിടുത്തെ മാധ്യമങ്ങൾ പറയാൻ മടിച്ചിട്ടുള്ള പല സത്യങ്ങളും സത്യസന്ധമായ രീതിയിൽ ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇവൻ അങ്ങോട്ട് തുറന്ന് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കേണ്ട ദിവസമായിരുന്നു. അതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് എ പി അബൂബക്കർ മുസ്ലിയാർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗോത്ര നേതാവായിട്ടുള്ള ഒരു സൂഫി വര്യനുമായിട്ട് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബവുമായിട്ട് ചർച്ച നടത്തുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിയമപാലകരുമായിട്ട് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വധശിക്ഷ നീട്ടിവെച്ച ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടു അല്ലെ? പക്ഷെ ഇത് അംഗീകരിച്ചു തരാൻ ഈ മുസംഗികളായിട്ടുള്ള ഇവന്മാർക്കും കാസ വിഭാഗത്തിൽപ്പെട്ട ചില ഊളകൾക്കും സംഘികൾക്കും സഹിക്കുന്നില്ല എന്നുള്ളത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എ പി ഉസ്താദ് ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെ ഭരണ സംവിധാനങ്ങൾ തോറ്റെടുത്ത് ഒരു മത പണ്ഡിതൻ കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. കാസ വിഭാഗത്തിന്റെ ഒരു വേട്ടാവളിയം പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ട് കാണും അല്ലെ? നിമിഷപ്രിയ കടുത്ത കുറ്റവാളി, എന്തിന് ഇവരുടെ കാര്യത്തിൽ ഇടപെടണം എന്നാണ് ചോദിച്ചത്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇല്ല. പിന്നെ മറ്റേ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ഞാൻ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല, കാരണം നിമിഷപ്രിയ എന്ന് പറയുന്നത് ഒരു നേഴ്സായിരുന്നു. ആ നേഴ്സ് ചെയ്യാൻ പാടില്ലാത്ത പരിപാടിയാണ് ചെയ്തത്. അത് നൂറ് ശതമാനം ശരി തന്നെയാണ്, അതിനകത്ത് നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല. കാരണം ഒരു നേഴ്സിന്റെ കടമ എന്ന് പറയുന്നത് അവരുടെ മുമ്പിൽ വരുന്ന ഏതൊരു രോഗിയായാലും അത് ശത്രു ആയാലും കൊള്ളാം, അവരെ ചികിത്സിക്കുക അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് അവർ പഠിച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ദൗത്യം. പക്ഷേ ഇവിടെ നിമിഷപ്രിയയുടെ മറ്റൊരു സുഹൃത്തും കൂടെ ചേർന്നുകൊണ്ട് ഈ സഹോദരനെ, തലാൽ എന്ന് പറയുന്ന ഈ സഹോദരനെ കൊന്നു എന്ന് മാത്രമല്ല, നൂറോളം കഷ്ണങ്ങളാക്കി പാക്കറ്റ് ചെയ്ത് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചതൊക്കെ കൊടും കുറ്റം തന്നെയാണ്. അതിനകത്തൊന്നും ന്യായീകരിക്കാൻ നമ്മൾ ആരും തയ്യാറല്ല. പക്ഷേ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ, ഒരു കൊച്ചുകുട്ടിയുടെ അമ്മ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു മലയാളി എന്ന നിലയിൽ ഇവരോട് കേരളത്തിലെ പൊതുസമൂഹം ജാതി മത ഭേദമന്യേ കാണിച്ച ആ ഒരു ആ ഒരു ദയ അത് തന്നെയാണ് എ പി ഉസ്താദും കാണിച്ചത്. അപ്പൊ ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാർ, അത് ജെറോം എന്ന് പറയുന്ന ഒരുത്തനുണ്ട് കേട്ടോ, നാൽപ്പതിനായിരം ഡോളർ മുക്കിയിട്ട് അവിടെ അടിച്ചു പൊളിച്ച് ഇത്രയും നാൾ ജീവിച്ച് അവൻ ഏഷ്യനെറ്റിനകത്തും മറ്റുള്ള ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് കൊണയടിച്ചായിരുന്നു. എ പി ഉസ്താദ് ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇത് തന്നെയായിരുന്നു ഈ fasal karatt എന്ന് പറയുന്ന അവർക്കെട്ട് പോയ സമയത്താണെന്ന് തോന്നുന്നു ഈ പരനാറി ജനിച്ചതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവന് ചില അംഗവൈകല്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിരുന്നുണ്ട് പ്രകടിപ്പിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഇവന്റെ കാട്ടായം. സത്യത്തിൽ ഇത് പറയണം എന്ന് ആഗ്രഹമില്ല. എന്നാൽ ഇന്ന് ഈ എ പി ഉസ്താദ് എന്ന് പറയുന്ന ഈ മഹാപണ്ഡിതനെ കുറിച്ചിട്ട്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയെ കുറിച്ചിട്ട് ഈ സോഷ്യൽ മീഡിയയിലും പിന്നെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് കുരുപൊട്ടും. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും ഇത്രയധികം വാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു വാർത്തയും ഈ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഗ്രാൻഡ് മുഫ്തി എ പി ഉസ്താദിനെ കുറിച്ചിട്ട് ഇങ്ങനെ പൊക്കി പറയുമ്പോൾ അല്ലെങ്കിൽ വാഴ്ത്തി പറയുമ്പോൾ ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്ക്, ഇതുപോലുള്ള പുഴുത്ത നാറികൾക്കൊക്കെ കുരുപൊട്ടി ഒലിക്കും. അത് സ്വാഭാവികം. ഇവന്റെ ഈ കോഷ്ടിയും ഇവന്റെ ചേഷ്ടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഇവന് തെറി പറയും, അത് തെറി പറയാതിരിക്കുക. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവന് കുരു പൊട്ടിയിട്ട് ഇവൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിമിഷ എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിച്ചതും സഹകരിച്ചതും ഈ പറയുന്ന വേട്ടാവളിയനും ഈ പിന്നെ ഇവൻ താങ്ങി നടക്കുന്ന അല്ലെങ്കിൽ ഇവൻ നക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ സംഘികളും ക്രിസംഗികളും ആണെന്നാണ് ഈ പരനാറി ഈ ചാനലിനകത്ത് വന്നിരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇവന്റെ അണ്ണാക്കിൽ നിങ്ങൾ മറുപടി അടിച്ച് കൊടുക്കണം കേട്ടോ. അതെനിക്ക് നന്നായിട്ട് അറിയാം കൊടുക്കുമെന്ന്, എങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രം വീഡിയോ കണ്ടോളൂ.
നിമിഷപ്രിയയുടെ വിഷയത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയ കേന്ദ്ര സർക്കാരിന്റെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ.
കേന്ദ്രോ? ഏത് കേന്ദ്രം? എന്ത് കേന്ദ്രം? കേന്ദ്രമൊക്കെ കൈയൊഴിഞ്ഞ് ഉസ്താദിന്റെ ഇടപെടല്, ആ ഒരു ഇടപെടലാണ് ഈ ഫലം കണ്ടേക്കണത്. ഒന്ന് എണീറ്റ് പോട മാമല മുത്തേ. നക്കി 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 ഏത് സൈസ് ഷൂ വരെ നീ എത്തിടാ മുത്തേ. ഉളുപ്പുണ്ടാടാ ചങ്ങാതി. അമ്പത് കോടിയുടെ വിമാനത്തില് പത്ത് ലക്ഷത്തിന്റെ കുപ്പായമിട്ട് സഞ്ചരിക്കുന്ന നിന്റെ ജി വിചാരിച്ചിട്ട് നടക്കാത്തത് ഒരു ഉസ്താദ് നടത്തിയപ്പോൾ നിനക്ക് പിടിക്കുന്നില്ലടാ. എടാ ഫസലെ, മുസ്ലിങ്ങൾക്കൊപ്പമോ ക്രൈസ്തവർക്കൊപ്പമോ ഹൈന്ദവർക്കൊപ്പമോ എന്നൊന്നുമില്ല. പൊതുവിഷയങ്ങൾ ഞങ്ങള് മനുഷ്യർക്കൊപ്പമാണ് മോയന്തേ. അവന്റെ കേരളത്തില് പറയുന്നു.
കേട്ടില്ലേ, കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ ഒക്കെ വിഷയത്തിൽ നമ്മളിവിടെ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് കുരുപൊട്ടുന്നുണ്ട്. ഇവന്റെ മറ്റൊരു വീഡിയോ കൂടി ഈ വീഡിയോയിൽ നമുക്ക് മുന്നോട്ട് വെക്കാം. ഇവനൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ അവസാനത്തേക്ക് പന്നി മൊയന്തേ എന്നൊക്കെ. ഇവൻ ഇവന്റെ വീട്ടുകാരെ അത്തരത്തിൽ വിളിക്കുന്നത് പോലെ മറ്റുള്ളവരെ അങ്ങനെ വിളിച്ചാൽ അവർ വിളി കേൾക്കൂല. അവരൊക്കെ തന്നെ വീട്ടിൽ തന്നെ അത് വിളിച്ചു തുടർന്നോട്ടെ. നമ്മളേതായാലും ആ സംസ്കാരത്തിലല്ല നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവാറുള്ളത്. നമ്മുടെ ഓഡിയൻസ് ഒരു മൂല്യമുള്ള പൊതുസമൂഹത്തിൽ വാല്യൂ ഉള്ള ആളുകളുമായതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇവന്റെ ഒക്കെ നിലവാരത്തിലേക്ക് വെച്ച് ഇവനെ അതേപോലെ നമ്മൾ തെറി പറയുന്നില്ല. പിന്നെ ഇവൻ പറഞ്ഞല്ലോ നക്കി നക്കി കൊടുക്കുന്നു എന്നൊക്കെ. ഇവനോ ഇവനുമായി ബന്ധപ്പെട്ട ആളുകളോ ആർക്കെങ്കിലും ആരെങ്കിലും അറിയാതെ എവിടെയെങ്കിലും പോയിട്ട് നക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അതേപോലെയാണ് മറ്റുള്ളവരെ എന്നും ഇവനൊന്നും ഒരിക്കലും കരുതരുത്. ഇനി
ചാണക നിലവാരമുള്ള നിന്റെ ഈ ഓഞ്ഞ മോന്തയുമായിട്ട് വന്നിരുന്നിട്ട് ഇതിനകത്ത് വന്നിരുന്നോണ്ട് തെമ്മാടിത്തരം പറഞ്ഞാൽ ആൺകുട്ടികൾ നിന്നെയല്ല നിനക്ക് ജന്മം തന്നവരെ ചിലപ്പോൾ തെറി പറഞ്ഞു വരിക. അത്തരത്തിലുള്ള പ്രവർത്തികളാണ് നിന്റെ കയ്യിലിരിക്കുന്നത്. നീ നക്കുന്നെങ്കിൽ നീ കിടന്നോ ചരിഞ്ഞോ മലിഞ്ഞോ ഒക്കെ നക്കിക്കോ. പക്ഷെ ഇതുപോലെ വന്നിട്ട് സമൂഹത്തിൽ നിലയും വിലയുമുള്ള, അതും ഈ ലോകം അംഗീകരിച്ചിട്ടുള്ള ഇതുപോലുള്ള മതപണ്ഡിതനെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞാൽ നിന്നെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല പ്രയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി അസംബന്ധം പറയുമ്പോഴത്തേക്ക് നീ സൂക്ഷിച്ചും കണ്ടും വേണം പറയണം. നീ സംഘികളുടെ നക്കുന്നെങ്കിൽ നീ അങ്ങോട്ട് നക്കടാ, നീ നക്കി അങ്ങോട്ട് വെളുപ്പിച്ചോ, നീ എവിടം വരെ നക്കുന്നവനാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന്, പിന്നെ നിന്റെ ഓഡിയൻസിന്റെ നിലവാരം അത് ഈ ചാണക നിലവാരമാണെന്നുള്ളത് ഇവിടെ ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ട് നീ വന്നിരുന്നിട്ട് കൊണയടിക്കരുത്. ഇനി ബാക്കി കൂടെ ഇവൻ പറയുന്നൊന്ന് കേൾക്കണേ.
നമ്മൾ ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ എ പി ഉസ്താദ് മാത്രമാണ് മലമറിച്ചത് എന്ന് പറയുന്നത് അംഗീകരിക്കില്ല. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ഇടപെട്ടു.
സൗദി അറേബ്യയിലെ ഇന്ത്യൻ എംബസി മുഖേനയാണ് ആദ്യ ചർച്ചയ്ക്ക് ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ എംബസി, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇറാനിലെ ഭരണകൂടവുമായിട്ട്, ഹൂത്തികളെ നിയന്ത്രിക്കുന്ന ഇറാൻ ഭരണകൂടവുമായിട്ട് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്ത് ഇതൊക്കെ തന്നെ വാർത്ത വന്നതാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞത് അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചെന്ന് ആ സമയത്ത് എ പിയുടെ ചർച്ചയ്ക്ക് ഇറങ്ങുക എന്നുള്ള വാർത്ത വരുന്നുള്ളൂ. അപ്പോ ഇതൊക്കെ നമ്മൾ തെളിവ് സഹിതമാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ സമയത്ത് ഇവൻ പറയാണ് അൻപത് കോടി. ഇവൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ എന്നെ പച്ചത്തെറിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കാരണം പ്രമുഖ മാധ്യമങ്ങൾ ഇങ്ങനെ ആവേശത്തിൽ കൊണ്ടു നടക്കുകയായിരുന്നു. നമ്മളിവിടേക്ക് യാഥാർത്ഥ്യം അങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ആ സമയം മുതൽ എനിക്കെതിരെ വലിയ ഭീഷണി, വലിയ രീതിയിൽ കുരുവട്ടൽ, തെറി വിളിക്കല്. നിങ്ങൾ ഇതും കണ്ടില്ലേ, തോന്നിയതുപോലെ തെറി വിളിക്കുക. നമ്മൾ പറയുന്ന വിഷയത്തിന് തെളിവ് വെച്ച് എന്തുകൊണ്ട് ഇവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല? എ പി ഉസ്താദ് ചെയ്തതിലെ തെളിവെന്താ? കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ചെയ്ത നമ്മുടെ വിദേശകാര്യമന്ത്രി, ഇറാനിലെ വിദേശകാര്യമന്ത്രിയെ കണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് കണ്ട വാർത്ത ഞാൻ ഇവിടെ കൊടുക്കാം. നമ്മളെ ഇന്ത്യ കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പറഞ്ഞ വാർത്ത ഇവിടെ കൊടുക്കാം. ഇത് നമ്മുടെ മാധ്യമങ്ങളിൽ ഇടപെട്ടോ എന്നൊരു വാർത്തയല്ലാതെ മറ്റെന്താ ഉള്ളത്? വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ആളുകളെയൊക്കെ ഒന്നിനും കൊള്ളാത്ത ആളുകളെ പോലെ പറഞ്ഞ് എ പി ആണ് മലമറിച്ചത്. അൻപത് കോടി വിമാനത്തിൽ പോകുന്ന നരേന്ദ്രമോദിക്ക് സാധിക്കാത്തത് മോദി ഈ പറയുന്ന എ പിക്ക് നടന്നതെന്നൊക്കെ പറയുമ്പോ ബുദ്ധിയുള്ള ഒരു എൽ കെ ജി വിദ്യാർത്ഥി ഇത് കേട്ട പുച്ഛിച്ച് തള്ളൂലേ? ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ വെക്കാം. ഒരു എ പി ഉസ്താദിനെ പോലുള്ളൊരു മതപണ്ഡിതനും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ പ്രധാനമന്ത്രിയേക്കാൾ മുകളിലാണ് ഈ മതപണ്ഡിതൻ. ഇതിനൊന്നും ഒരു കവായിതയില്ലേ? ഇതൊക്കെ തുറന്നു വിട്ടിരിക്കുകയാണ് ഇമാതിരി ആളുകളെ. ഒരു കവായിതയില്ലേ, ഒരു ബുദ്ധിയുമില്ലേ, ഒരു വിവരവുമില്ലേ? എന്താ ഈ പറയുന്നത്? നമ്മൾ നമുക്ക് എ പി ഉസ്താദിനോടൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇമാതിരി മൊണ്ണകള് അദ്ദേഹത്തെയും പൊക്കിപ്പിടിച്ച് നമ്മളിത് തിരിച്ചു പറയുമ്പോ അദ്ദേഹത്തിനും കൂടിയാണ് കൊള്ളുക.
എന്തേ എടാ മരമാക്രി, എ പി ഉസ്താദ് ചെയ്തതിനുള്ള തെളിവ് എന്താണെന്ന് അറിയണമെങ്കിൽ നീ ദേശീയ മാധ്യമങ്ങളെടുത്ത് നോക്കണം. നീ വേൾഡ് മാധ്യമങ്ങളെടുത്ത് നോക്കിയാൽ നിനക്ക് കാണാം. ഞാൻ കുറച്ച് മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് ദേ നീ തെളിവ് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് വെക്കുകയാണ്. ഇതൊക്കെ ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ബി ജെ പിയുടെ ശ്രീധരൻ പിള്ള പറഞ്ഞത് എന്താണെന്നും കൂടെ നീ ദേ ഇതിനകത്തൊന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പം ഈ സമൂഹത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം എ പി ഉസ്താദിന്റെ ഈ ഒരു ഇടപെടലാണ് നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ ഇത്രയും തള്ളി വെക്കാനായിട്ടുള്ള കാരണം എന്നുള്ളത് ആർക്കാണ് അറിയാൻ പറ്റുന്നത്? നീ പറഞ്ഞ കണക്ക് അതിന് എൽ കെ ജി പഠിക്കേണ്ട പ്രായമൊന്നുമില്ല. പെറ്റ ഉമ്മയുടെ മുലപ്പാല് കുടിച്ച് സാമാന്യം ബുദ്ധിയും കോമൺ സെൻസും ഉള്ള ആർക്കും മനസ്സിലാവും. പക്ഷെ നിനക്ക് മനസ്സിലാകാത്തത് നീ ഈ തലയ്ക്കകത്ത് ചാണകം തിരികെ വെച്ചിട്ട് ഗോമൂത്രം നാല് നേരം സേവിക്കുന്ന നിന്നെപ്പോലുള്ള പുഴുത്ത ജന്മങ്ങൾക്ക് എങ്ങനെയാടാ മനസ്സിലാകുന്നത്? അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആൾക്കാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും അസംബന്ധവും പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവർ നിന്നെ നന്നായിട്ട് വീക്ഷിക്കുന്നുണ്ട്. പിന്നെ നിന്റെ ഈ വൈകല്യങ്ങൾ അത് എത്രയും പെട്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവൻ്റെ ചുറ്റുപാട് ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ ഞങ്ങൾ പിരിച്ചു തരാം. ഇവന് നല്ല രീതിയിലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്ത് കുറച്ച് നാളെങ്കിലും ഇവൻ്റെ ആ ഒരു മൈൻഡ് ഒന്ന് തിരിച്ചു കിട്ടുന്നത് വരെ അവനൊരു ചികിത്സ കൊടുക്കാനായിട്ട് നിങ്ങൾ ആരെങ്കിലും തയ്യാറെടുത്ത് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. എന്താണെങ്കിലും ഇവന് ജന്മം നൽകിയിട്ടുള്ള ആ തന്തയും തള്ളയും നിങ്ങൾ ആരും ഒന്നും പറയല്ലേ. കാരണം ഈ ഓരോ മനുഷ്യരുടെയും ഉദരത്തിൽ ഇതുപോലുള്ള ചില പാഴ് ജന്മങ്ങൾ പിറവി കൊള്ളാറുണ്ട്. അതുപോലെയാണ് ഇവനും പിറവി എടുത്തിട്ടുള്ളത്. എന്താണെങ്കിലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ സർക്കാരും ഇവനും അതുപോലെ മലൻ ടി വിയും ഈ പിന്നെ എന്താണ് കർമ്മ കക്കൂസ് ഇതുപോലെ ചില ആൾക്കാരുണ്ട്. ഇവരാണ് നേരിട്ട് ഈ പറയുന്ന തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിച്ച് ഇപ്പം ഈ ഒരു പരുവത്തിൽ എത്തിച്ചു വെച്ചിരിക്കുന്നത്. ഇനി എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല, അതും ഇവർ തന്നെ പറഞ്ഞു തരേണ്ടി വരും. അപ്പം ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകളും ഇവന്റെ അണ്ണാക്കിൽ കൊടുക്കുക. ബാക്കി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.